Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ ടൈറ്റിൽ കണ്ടതുപോലെ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്. പല കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുന്നതും ചെയ്യുന്നതും പലപ്പോഴും മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താനോ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ അപ്രീസിയേഷൻ ലഭിക്കാനോ വാലിഡേഷൻസിന് വേണ്ടിയിട്ടോ സന്തോഷിപ്പിക്കാനോ ഒക്കെ ആയിട്ടായിരിക്കും. പലപ്പോഴും നമ്മൾക്ക് വേണ്ടി മാത്രമായിട്ടായിരിക്കില്ല പലരും പല കാര്യങ്ങളും ചെയ്യുന്നതും ചെയ്യാതിരിക്കുന്നതും. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സോൾ പർപ്പസുകളിൽ നിന്നൊക്കെ തെന്നി മാറുന്ന അവസ്ഥകളുണ്ടാവും. പലരുടെ ജീവിതമായിട്ട് കമ്പയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടാവും. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു ജനറൽ ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, കളക്റ്റീവ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, കൂടാതെ ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെന്താണ് ചിന്തിക്കുന്നത്, എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് എന്താണ് ആവേണ്ടത് എന്നുള്ള ഒരു കമ്പാരിസൺ ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, മറ്റുള്ളവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. Koala spirit, okay, peacock spirit and blame. I accept responsibility for my well-being. Dignified strength വന്നിട്ടുണ്ട് കാർഡ്. Jupiter, abundance. Wow. നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ വിചാരിക്കുന്നത് നിങ്ങൾ വളരെ ലേസി ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്, വളരെ പീസ്ഫുള്ളായിട്ട് വളരെ ശാന്തമായിട്ടൊക്കെ ഇങ്ങനെ എപ്പോഴും റിലാക്സ് ചെയ്തൊക്കെ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം യൂണിവേഴ്സ് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് അബണ്ടൻസ് ഉണ്ട്. ഓക്കെ, ഇവിടെ അബണ്ടൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാം ഈസി ആയിട്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾക്കെല്ലാം കൊണ്ടു തരുന്നുണ്ട്, ആരൊക്കെയോ കൊണ്ടു തരികയാണ് എന്നാണ് യൂണി എന്നാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് പൊട്ടൻഷ്യലുകളുണ്ട്. നിങ്ങളെ കാണുന്ന സമയത്ത് let it shine. ഈ ബേർഡ്സിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേർഡാണ് പീകോക്ക് അല്ലെ? അതിൻ്റെ ഒരു ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത് it's beyond words, it's magical എന്ന് പറയുന്നത് പോലെ നിങ്ങളെ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ട് മറ്റുള്ളവർ കാണുന്നുണ്ട്.
ഒരു ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ഷൈൻ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട്, നിങ്ങൾക്ക് ഒരുപാട് ടാലൻസ് ഉണ്ട്, നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈൽ സ്പെഷ്യലായിരിക്കാം, നിങ്ങളുടെ രീതികൾ സ്പെഷ്യലായിരിക്കാം. പക്ഷെ അത്രയും ഒന്നും ഷൈൻ ചെയ്യണ്ട, അത്രയും ഒന്നും ആർഭാടത്തിൻ്റെ ആവശ്യമില്ല, അതല്ലെങ്കിൽ അത്രയും ഒന്നും കഴിവുകൾ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിൽ ഇതൊക്കെ ഒരു ഷോ ഓഫ് കാണിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നത്. പീകോക്ക് സ്പിരിറ്റ് പറയുന്നത് അതാണ്. നിങ്ങൾ വളരെ ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു പേഴ്സോണ നിങ്ങൾക്കുണ്ട്, ഒരു ഒരു പേഴ്സണാലിറ്റി, വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങൾ സംതിങ് സ്പെഷ്യൽ ആണ് എന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളെ കാണുന്ന സമയത്ത് തന്നെ അവർക്ക് മനസ്സിലാവുന്ന ഒരു എനർജി എന്ന് പറയുന്നത് you are someone special, ഒരു you are someone who will stand out എന്നുള്ളതാണ്. സാധാരണ ഉള്ള രീതികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ബ്ലെയിമിങ് നിങ്ങളോട് മറ്റുള്ളവർ ചെയ്യുന്നുണ്ട്. അതായത് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ആ നിങ്ങളുടെ വസ്ത്രധാരണത്തിനെ കുറിച്ച് പറയുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച് പറയുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ആഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ടായിരിക്കും. എല്ലാത്തിനും നിങ്ങളുടെ വ്യത്യസ്തതയെ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങളുടെ എനർജി ഡള്ളാക്കുന്നുണ്ട്, നിങ്ങളുടെ എനർജി നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ കെടുത്താനൊക്കെയാണ് ഇത് സഹായിക്കുന്നത്. ആൻഡ് ജൂപ്പിറ്റർ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ എഡ്യൂക്കേറ്റഡ്, വളരെ വിസ്ഡം ഉള്ള, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളോട് ഒന്ന് ഇടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് അതുകൊണ്ട് തന്നെ ഒരു ഒരു എൻവിയസ് ഫീൽ നിങ്ങളോടുണ്ട് മറ്റുള്ളവർക്ക്. അതല്ലെങ്കിൽ ഇത്രയും എത്തിപ്പെടാൻ അവർക്ക് സാധിക്കാത്തതിൻ്റെ ഒരു ദേഷ്യം, ഒരു അമർഷം, ഒരു അസൂയ, ഇങ്ങനെയൊക്കെ പറയാം. അതവർക്ക് നിങ്ങളോടുണ്ട്. അവര് നോക്കുന്ന സമയത്ത് നിങ്ങൾ എല്ലാം തികഞ്ഞിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് തോന്നുകയാണ്. നിങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ജീവിതത്തിൽ ഇഷ്യൂസ് ഒന്നുമില്ല, സൗഭാഗ്യങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടൊക്കെ നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ലക്ക് ഉള്ളതായിട്ടാണ് അവർ വിചാരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് അവര് ഇങ്ങനെ നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്നുണ്ടെങ്കിലും ഇതിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യേണ്ടത്, നിങ്ങളുടെ യഥാർത്ഥ സ്പിരിറ്റിലേക്ക് നിങ്ങൾക്ക് എത്തേണ്ടത്, നിങ്ങളുടെ ഒരു എനർജി നെഗറ്റീവ് ആക്കാതെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ യഥാർത്ഥ സ്പിരിറ്റിലേക്ക് എത്താമെന്ന് നമുക്ക് നോക്കാം. Cow spirit, coyote spirit and Judgment. I see Imam Kolai. Okay, നിങ്ങളുടെ fourth house, domestic life. One more card. Scorpio, investigate. Okay, Mars എനർജിയാണ്. ഈ ഒരു കൗ സ്പിരിറ്റ് വരുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, മറ്റുള്ളവരെ എന്ത് തന്നെ വിചാരിക്കുന്ന സമയത്തും നിങ്ങളുടെ ആക്ഷൻസ്, നിങ്ങളുടെ ചോയ്സസ്, നിങ്ങളുടെ ബിഹേവിയർ, ഇതെല്ലാം നിങ്ങളുടെ സോളിനെ സൂത്ത് ചെയ്യുന്ന രീതിയിലായിരിക്കണം. അതല്ലാതെ മറ്റുള്ളവർ നിങ്ങളെ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ കാണുന്നുണ്ട്, ആ ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കണം, സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കണം എന്നുള്ള ഒരു രീതിയിലായിരിക്കരുത് നിങ്ങളുടെ ചോയ്സസ് ഉണ്ടാവേണ്ടത്, നിങ്ങളുടെ ബിഹേവിയർ ഉണ്ടാവേണ്ടത്. നിങ്ങളുടെ ഹാർട്ട് കണ്ടന്റ്മെന്റ് കൊണ്ടുതരുന്ന കാര്യങ്ങൾ കണ്ടെത്തി നിങ്ങൾ അത് പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. മറ്റുള്ളവർ നിങ്ങളെ തെറ്റിദ്ധരിക്കുന്ന രീതി, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരിക്കാം, പക്ഷെ അവർ വളരെ ലേസി ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട്, വളരെ റിലാക്സ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോബിനെ അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മത്തിനെ നിങ്ങൾ അത്രയും സ്നേഹത്തോടു കൂടിയിട്ട്, അത്രയും പാഷനേറ്റ് ആയിട്ട്, നിങ്ങൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് ചെയ്യുന്ന രീതിയിൽ കൈക്കുമ്പിളിൽ ഒതുക്കുന്നത് കൊണ്ടാണ്. അത് അവരിലേക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ നിൽക്കേണ്ട ആവശ്യമില്ല. ഇതിന് നിങ്ങൾക്ക് ഈ ഒരു കൗ സ്പിരിറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മെറ്റീരിയലിസ്റ്റിക്കൽ കംഫർട്ടിന് ഒരു കുറവും ഉണ്ടാവില്ല ഒരിക്കലും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ നറിഷ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ മൈൻഡിന് ഡിസ്ട്രാക്ഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ, അതായത് ഒരുപാട് ന്യൂസ്, ഇന്റർനെറ്റ് ബ്രൗസ് ചെയ്യുന്നത്, ഒത്തിരി ഇൻഫർമേഷൻസ് ആണ് വരുന്നത്. ഇതിലെല്ലാം നിങ്ങളുടെ മൈൻഡ് ഡിസ്ട്രാക്റ്റഡ് ആയി പോകുന്നുണ്ട്. Obsessing over a relationship, past relationships, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി, സാഹചര്യം, ഇതിനൊക്കെയോടുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ഒബ്സെഷൻ നിങ്ങളുടെ തോട്ട് പ്രോസസ്സിനെ മലിനീകരിക്കുകയാണ്. അതായത് നിങ്ങളുടെ എനർജി എടുത്തോണ്ട് പോവാണ്. ഇതില് യൂണിവേഴ്സിന്റെ ഒരു രീതി എന്ന് പറയുന്നത് what you actually give will reflect back എന്നുള്ളതാണ്. സോ നിങ്ങളുടെ എനർജി ആൻഡ് ടൈം മറ്റുള്ളവരെ കുറിച്ചും മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചും നിങ്ങളുടെ ഒബ്സെഷൻസ് നെഗറ്റീവ് ആയിട്ടുള്ളതിനെ കുറിച്ചും നിങ്ങളുടെ നെഗറ്റീവ് ലൈഫ് സ്റ്റൈലിനെ കുറിച്ചും ഒക്കെയാണ് എങ്കിൽ തിരികെ നിങ്ങൾക്ക് ലഭിക്കുന്നതും അത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ലൈക്ക് പീകോക്ക് എനർജിയാണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ വിചാരിക്കുന്നത്. യെസ്, നിങ്ങൾ സ്പെഷ്യൽ ആണ് എന്ന് അവർക്കറിയാം. പക്ഷെ നിങ്ങളുടെ ആ സ്പെഷ്യാലിറ്റിയെ ഇല്ലാതാക്കി അത് ഓർഡിനറി ആക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത് എങ്കിൽ ആ ഒരു ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കി do not allow yourself to be tricked എന്നുള്ളതാണ് ഈ സ്പിരിറ്റ് നിങ്ങളോട് പറയുന്ന ഒരു എനർജി. ഇതൊരു ട്രിക്സ്റ്ററിന്റെ എനർജിയാണ്. അതായത് കോണിങ് the കോൺമാൻ എന്ന് പറയുന്നൊരു എനർജി. അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിങ്ങൾ ഇപ്പോൾ ഉണ്ടാവേണ്ടത്. സോ ഇവിടെ ഈ- ഈ ഒരു സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് പാറ്റേൺസ് റിപ്പീറ്റ് ആവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിൽ നിങ്ങൾ പണ്ടൊരു ഫെയിലിയർ ആയിരുന്നു എന്നുള്ളത് നിങ്ങൾ മറന്നു പോയിട്ടുണ്ട്. അതേ ലെസൺസ് നിങ്ങൾ ഇവിടെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വീണ്ടും വരികയും നിങ്ങൾക്ക് അതിനൊരു ഫെയിലിയർ ഉണ്ടാവുകയും ചെയ്യും. അവിടെ നിന്ന് നിങ്ങളുടെ ലെസൺസ് നിങ്ങൾ പഠിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. അതായത് മറ്റുള്ളവര് നിങ്ങളോട് പല രീതിയിൽ പറയുന്നുണ്ടായിരിക്കും ഇതിന്റെ ആവശ്യമില്ല, ഇത്രയൊന്നും വേണ്ട എന്നൊക്കെ ഉള്ളത്. അത് നിങ്ങളുടെ ഒരു ലെവലിൽ അവർക്ക് എത്താൻ പറ്റാത്തത് കൊണ്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ നിങ്ങളുടെ ഒരു എനർജി ഫീൽഡ് ഡൗൺ ആക്കുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളോട് എത്ര സ്വീറ്റ് ആയിട്ടാണെങ്കിലും എത്ര ഹാർഷ് ആയിട്ടാണെങ്കിലും പറയുന്ന സമയത്ത് അതിനെ നിങ്ങൾ ഒരു ചെവിയിൽ കൂടെ കേട്ടിട്ട് മറ്റു ചെവിയിൽ കൂടെ കളയുക തന്നെയാണ് ചെയ്യേണ്ടത്. റെസ്പോണ്ട് ചെയ്യാൻ പോകണ്ട, അവിടെ നിങ്ങളുടെ എനർജി നിങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് പല രീതിയിലും നിങ്ങളെ അവർ ബ്ലെയിം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എടുക്കേണ്ട ഒരു സ്റ്റാൻഡ്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് I understand that everyone has the unique path and challenges എന്നുള്ളതാണ്. അവർ വന്ന് വളർന്നു വന്ന സാഹചര്യവും അവർ ജീവിച്ചു വന്ന സാഹചര്യത്തിലും അവർ കണ്ടിട്ടുള്ളത് എന്താണ്, ശീലിച്ചിട്ടുള്ളത് എന്താണ്, അത് തന്നെയാണ് അവർ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടു വളർന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളും ചെയ്യുന്നത്. അത് തമ്മിൽ ഒരു അലൈൻമെന്റ് ഇല്ലാത്തത് കൊണ്ട് അവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള ഒരു രീതിയിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. സോ that ഇത് ഓർഡിനറി ആയിട്ട് നിലനിൽക്കും. ആ ഓർഡിനറി ആയിട്ട് നിലനിൽക്കുമ്പോൾ ഇവർക്ക് കോമ്പറ്റീഷൻ ഇല്ല, ഇവർക്ക് മനസ്സമാധാനം ഉണ്ടാകും എന്നുള്ളത് കൊണ്ട്. എന്നാൽ നിങ്ങളുടെ ആ വ്യത്യസ്തതയാണ് നിങ്ങളെ സ്പെഷ്യൽ ആക്കുന്നത്. ആ വ്യത്യസ്തത ഇല്ലാതാക്കി കഴിഞ്ഞാൽ നിങ്ങളും മറ്റുള്ളവരെ പോലെ തന്നെ വളരെ നോർമൽ ഓർഡിനറി ആയി തീരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആ വ്യത്യസ്തതയെ ഇല്ലാതാക്കാൻ നോക്കുന്നവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് വേണ്ട രീതിയിൽ അതിനെ അവോയ്ഡ് ചെയ്ത് നിർത്തുക. ഒരു പ്രൊട്ടക്ഷൻ ഷീൽഡ് നിങ്ങളിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരു ഓറ പ്രൊട്ടക്ഷൻ ചെയ്യുന്നത് നല്ലതാണ്, മനസ്സിന് ബലം കൊടുക്കുന്നത് നല്ലതാണ്. അവർ മനസ്സിലാക്കില്ല, അവരെപ്പോഴും ബ്ലെയിം എനർജിയിലാണെങ്കിൽ നിങ്ങൾ ആ ജഡ്ജ്മെന്റ് എനർജിയിൽ നിൽക്കുക. Why they are blaming? അവർക്ക് അത്ര അറിയൂ, അതിനപ്പുറം ചിന്തിക്കാൻ അവർക്കറിയില്ല, അതിനുള്ള ഒരു ഇന്റലക്ട് അവർക്കില്ല, ആ ഓപ്പൺ മൈൻഡ്നെസ് അവർക്കില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
നമുക്ക് പല സമയത്തും നമ്മളുടെ വേരുകൾ, റൂട്ട്സ്, വേരുകളിൽ നിന്നാണ് നമ്മൾക്ക് ഈ ക്വാളിറ്റീസ് ലഭിക്കുന്നത് പല സമയത്തും. അങ്ങനെയുള്ള ഒരു ക്വാളിറ്റി നിങ്ങളുടെ ഒരു ബയോളജിക്കൽ ഇൻഹെറിറ്റൻസ് ആവാം, നിങ്ങളുടെ ഒരു ട്രഡീഷണൽ ഇൻഹെറിറ്റൻസ് ആവാം, നിങ്ങളുടെ ഫാമിലി ഇൻഹെറിറ്റൻസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ഈ ഒരു ഡിഗ്നിറ്റി, ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു പെർസോണ എന്ന് പറയുന്നത്. നിങ്ങളെ ചുറ്റപ്പെട്ട് നിൽക്കുന്നത് അത്രയും ഡിഗ്നിറ്റി ഇല്ലാത്ത വ്യക്തികൾക്കിടയിലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അവിടെയും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ അവരെ പോലെ ആ ഡിഗ്നിറ്റിയിൽ നിന്നും താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ടെമ്പററി ആയിട്ട് നിങ്ങൾക്ക് അവരിൽ ഒരാളായിട്ട് നിൽക്കാൻ സാധിക്കും. എങ്കിൽ പോലും നിങ്ങളുടെ ആത്മാവിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾ സഞ്ചരിക്കേണ്ടതായിട്ടുള്ള സാഹചര്യം വരികയും ഇൻ the long run നിങ്ങളുടെ വേരുകൾ മറന്ന് പ്രവർത്തിച്ചതിൻ്റെ നെഗറ്റീവ് റിസൾട്ട് നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാവുകയും ചെയ്യും. മനസ്സിലെങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മളുടെ പാതയിൽ നിന്ന് വ്യതിചലിച്ച് നടന്ന് ഏറെ ദൂരം ചെന്ന് കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് മനസ്സിലാവുക പാത തെറ്റിപ്പോയി. അവിടെ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യും? യഥാർത്ഥ പാത്തിലേക്ക് വരാൻ വീണ്ടും ഏറെ ദൂരം തിരികെ നടക്കേണ്ടതായിട്ട് വരും. അത് ജീവിതത്തിൽ ഒരു വലിയ സ്ട്രഗിളാണ് നിങ്ങൾക്ക് നേടിത്തരിക. അപ്പൊ അതുകൊണ്ട് ടെമ്പററി ആയിട്ടുള്ള പ്ലഷേഴ്സിന് വേണ്ടിയിട്ട്, സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വേരുകൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മറ്റുള്ളവരെ നോക്കുന്ന സമയത്ത് വളരെ അബൻഡൻ്റ് ആയിട്ട് ജീവിക്കുന്ന നിങ്ങൾക്ക് ഏറെ ആവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഹമ്പിൾ ആകുക എന്നുള്ളതാണ്. പേഴ്സ്പെക്റ്റീവിന് വേഴ്സറ്റാലിറ്റി ഉണ്ടായിക്കോട്ടെ, പക്ഷെ നിങ്ങളുടെ ബിഹേവിയറിൽ ഹമ്പിൾനെസ് ഉണ്ടാവുക എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ ഒരാളാണ് നിങ്ങൾ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ബിഹേവിയർ നിങ്ങളിൽ നിന്ന് വരുന്നത് വളരെ നല്ലതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് സോളുമായിട്ടൊരു വലിയ രീതിയിലൊരു കണക്ഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യുന്ന പല ആക്ഷൻസും പല രീതികളും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം നിങ്ങളോടുള്ള ഏത് ആറ്റിറ്റ്യൂഡിലാണ് അവർ ഈ പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കാതെ നിങ്ങൾ അതിൽ പെട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതിന് നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ സോൾ, ഇതെല്ലാം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ടതായിട്ടുള്ള, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുക, what am I actually എന്നുള്ളത് അവിടെ നിന്ന് നിങ്ങളുടെ വിസ്ഡം നിങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ അബണ്ടൻസ് നിങ്ങൾക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്തിക്കൊണ്ടു പോകാൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഒരു പ്രത്യേകമായ ഒരു സ്ഥലത്ത് ഒരു പ്ലേസിൽ ഒതുങ്ങിക്കൂടി നിൽക്കേണ്ട വ്യക്തികളല്ല നിങ്ങൾ.
ഇവിടെ വാട്ടർ സൈൻ ആണ്, അത് ഒഴുക്കാണ്, അത് എവിടെയും ഒഴുകിയെത്തും അല്ലെ? വാട്ടർ എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൽ എവിടെയും ഒഴുകിയെത്തും. എല്ലാ വാട്ടർ ബോഡീസിനും ഏതെങ്കിലുമൊക്കെ ഒരു രീതിയിൽ ഒരു ഇന്റർ കണക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളൊരു ഗ്ലോബൽ സിറ്റിസൺ ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. അതായത് ഈ വേൾഡിലെ ഒരു വ്യക്തിയാണ് നിങ്ങളത് മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ ഒരു ഒരു പർട്ടിക്കുലർ ഒരു പ്ലേസിൽ ഒരു ചെറിയൊരു സ്പേസിൽ ഒതുങ്ങേണ്ട വ്യക്തിയല്ല. ആ ഒരു റിയാലിറ്റിയെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ബിഹേവിയർ ആ രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്ത് എടുക്കുക. And what more you have to know about what others think about you നോക്കാം. ഓക്കെ, മറ്റുള്ളവർ പലപ്പോഴും നിങ്ങളെ ഉപയോഗിക്കാനുള്ള ഒരു സാധ്യത, അതായത് അവരുടെ കാര്യങ്ങൾക്കായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്വീറ്റ് വേർഡ്സ് ഒക്കെ ആയിട്ട് വരും. പക്ഷെ at the end of the day നിങ്ങൾക്ക് ബേർഡൻ ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഞാനിത് എല്ലാവരെ കുറിച്ചുമല്ല പറയുന്നത്, ജനറലി മെജോറിറ്റി ആൾക്കാരും നിങ്ങളെക്കുറിച്ച് വിചാരിക്കുന്ന പല കാര്യങ്ങളുമാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് എത്രത്തോളം റെസനേറ്റ് ആവുന്നുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആൻഡ് നിങ്ങൾ മറ്റുള്ളവർക്ക് വളരെയധികം ഒരു ഇൻസ്പിറേഷൻ ആവുന്നുണ്ട്. ഐഡിയാസ് കൊണ്ടും നിങ്ങളുടെ ഫാഷൻ സെൻസ് കൊണ്ടും നിങ്ങളുടെ ബ്യൂട്ടി സെൻസ് കൊണ്ടും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ സെൻസ് കൊണ്ടും നിങ്ങളുടെ നിങ്ങൾക്കൊരു പേഴ്സ്പെക്റ്റീവ് വേഴ്സറ്റാലിറ്റി ഉണ്ട്, നിങ്ങൾക്കൊരു മെന്റൽ സ്ട്രെങ്ത് ഉണ്ട്. നിങ്ങളെ അങ്ങനെ ആർക്കും പെട്ടെന്നൊന്നും തളർത്താൻ കഴിയില്ല. ഈവൻ ദോ അതങ്ങനെ സംഭവിക്കുന്നെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിനോടുള്ള ഒരു പാഷൻ നിങ്ങളെ ഏത് കുഴിയിൽ നിന്നും ഉയർത്തിക്കൊണ്ട് വരും. അതിന് കുറച്ച് സമയം എടുക്കും എങ്കിൽ പോലും. അപ്പൊ അത് മനസ്സിലാക്കി നിങ്ങളുടെ ആ ഓറയിൽ ഷൈൻ ചെയ്യുക, brighten your aura, strengthen your aura. ഇപ്പോ കാലചക്രം നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ കോൺഫിഡൻസ് വിട്ട് കളയാതെ ഇരിക്കുക. സ്പീക്ക് your truth, അതായത് നിങ്ങളുടെ സത്യങ്ങൾ എന്താണോ അതാണ് നിങ്ങൾ സംസാരിക്കേണ്ടത്. മറ്റുള്ളവർക്ക് എന്താണ് പ്ലീസിങ് ആയിട്ടുള്ളത് അതല്ല നിങ്ങൾ സംസാരിക്കേണ്ടത്. And Hierophant, yes, definitely spiritual energy നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. അത് നിങ്ങൾക്കൊരു പ്രൊട്ടക്റ്റീവ് വലയമായിട്ട് ഉണ്ടാവും. അതുകൊണ്ട് മെഡിറ്റേഷൻസ് ചെയ്യുക, വിസ്ഡം ഉണ്ടാക്കിയെടുക്കുക, സോൾ വിസ്ഡം ഉണ്ടാക്കിയെടുക്കുക. Understand your inner core. നിങ്ങൾക്കിവിടെ ഒരു ഗൈഡിനെ ആവശ്യമാണ്, ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ നിങ്ങളത് എടുക്കുക. കാരണം നിങ്ങളുടെ ഇന്റ്യൂഷൻ സ്ട്രോങ്ങർ ആക്കേണ്ട ഒരു സമയമാണ്, നിങ്ങളുടെ ഇന്റ്യൂഷൻ ഓപ്പൺ ആക്കേണ്ട സമയമാണ്. മറ്റുള്ളവരെന്ത് ആണ് ചിന്തിക്കുന്നത് എന്നുള്ളത് അവരുടെ പ്രവൃത്തികളിൽ നിന്നും മനസ്സിലാക്കി എടുക്കേണ്ടതായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്കുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് in a very negative way. പക്ഷെ അതിന്റെ ഒക്കെ ഒരു ഉറവിടം എന്ത് ഇമോഷൻ ആണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ എതിർത്ത് നിൽക്കാനും ഏത് രീതിയിൽ പ്രതിരോധിക്കണമെന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് കഴിയും. അതിന് പ്രാപ്തിയുള്ള വ്യക്തികളാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ സ്ട്രോങ് ആക്കി വെക്കണം. നിങ്ങളുടെ സ്പിരിച്വൽ സ്ട്രെങ്ത് വർദ്ധിപ്പിച്ചു വെക്കണം. നിങ്ങളുടെ മെന്റൽ സ്ട്രെങ്ത് നിങ്ങൾ കൂട്ടി വെക്കണം. നിങ്ങളെ തന്നെ നിങ്ങൾ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കണം. നിങ്ങൾക്ക് വളരെയധികം അബണ്ടൻസിൽ ജീവിക്കാൻ യോഗമുള്ളവരാണ് നിങ്ങൾ. ജൂപ്പിറ്റർ അബണ്ടൻസ് നമുക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്. യെസ്, സോ മറ്റുള്ളവര് എന്ത് ചിന്തിക്കുന്നു എന്ന് നിങ്ങൾ വിചാരിച്ച സമയം കളയാതെ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് ചിന്തിച്ച് നിങ്ങളുടെ സമയം നിങ്ങൾ കളയുക. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ആക്ഷൻസ് എടുക്കുക. നിങ്ങൾ എന്താലോചിക്കുന്നു അതാണ് നിങ്ങളുടെ റിയാലിറ്റി ആയിട്ട് വരുന്നത് എന്ന് ഉറച്ചു മനസ്സിലാക്കി വിശ്വസിച്ച് ജീവിക്കുക. അത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പാറ്റേൺ റിപ്പീറ്റഡ് ആവും, ഫെയിലിയർ ഉണ്ടാവും. ഈ വീണ്ടും നിങ്ങൾ ലെസൺസ് പഠിക്കേണ്ടതായിട്ട് വരും, ലൂപ്പിൽ തന്നെ പെട്ട് കിടക്കും. സോ അത് എത്രയും നേരത്തെ നിങ്ങൾ മനസ്സിലാക്കുന്നു അത്രയും നേരത്തെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുന്നതാണ്. ഓക്കെ, ഇതായിരുന്നു ഒരു ക്വിക്ക് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് റീഡിംഗ് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഗൈഡൻസ് ആണ് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കോഴ്സസ് ആണ്. ഇനി നിങ്ങൾക്കൊരു psychological consulting, mind mastery lessons and spiritual meditative sessions ആവശ്യമാണ് എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ത്രൂ അപ്പോയിൻമെന്റ്സ് എടുക്കാവുന്നതാണ്. ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ള ഒരു റീഡിംഗ്. നിങ്ങൾക്കിത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ all of you all take care. Bye.